ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കുഴിമന്തിയുടെ റെസിപ്പി ആയിട്ടാണ്. അതായത് നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കത്തില്ലേ, അതേ ഒരു ടേസ്റ്റിലുള്ള കുഴിമന്തിയാണിത്.
അതോടൊപ്പം തന്നെ മയോണൈസിൻ്റെയും ടൊമാറ്റോ ചട്നിയുടെയും കൂടെ റെസിപ്പി ഇതിനോടൊപ്പം ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് എങ്ങനെ ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഫസ്റ്റ് തന്നെ നമുക്ക് ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അതിനായിട്ട് 3 ചിക്കൻ സ്റ്റോക്കാണ് ഇട്ട് കൊടുക്കുന്നത്. 3 ക്യൂബ് ചിക്കൻ സ്റ്റോക്ക് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് 3/4 ടീസ്പൂൺ ഗരം മസാല പൊടിയും 1 ടീസ്പൂൺ മന്തി മസാലയുടെ പൊടിയുമാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം കാശ്മീരി ചില്ലി പൗഡർ 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ച്, പിന്നെ നമുക്ക് അത്യാവശ്യം ഒരു നനവിന് വേണ്ടിയുള്ള ഓയിൽ, സൺഫ്ലവർ ഓയിൽ തന്നെ എടുക്കണേ. എന്നിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് കളറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവേ. നമ്മൾ ഈ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പം നല്ല കളറല്ലേ ചിക്കൻ്റെ, അതിന് വേണ്ടിയാണ് ഈ കളർ ആഡ് ചെയ്യുന്നത്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഈ ചിക്കൻ സ്റ്റോക്കൊക്കെ നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഉടച്ച് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കണേ. പിന്നെ നമ്മളിതിലേക്ക് ഉപ്പ് നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. ഓൾറെഡി ചിക്കൻ സ്റ്റോക്കിനകത്ത് ഉപ്പ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ അല്ലാതെ നമ്മൾ ഉപ്പ് ആഡ് ചെയ്യാത്തത്. നന്നായിട്ട് തന്നെ കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ചും കൂടെ ഓയിൽ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്ക് ചിക്കൻ എടുത്ത് ഒന്ന് ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് കുത്തി കുത്തി കൊടുക്കാവേ. എങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ മസാല പുരട്ടുമ്പോഴത്തേക്കും അതിലേക്ക് ഒക്കെ ഉള്ളിലോട്ടൊക്കെ ഇറങ്ങത്തുള്ളൂ. അതുകൊണ്ട് നന്നായിട്ട് ഫുള്ളായിട്ട് നമ്മൾ ഇത് വെച്ച് ഫോർക്ക് വെച്ച് കുത്തി കുത്തി കൊടുക്കുവാണേ. മന്തിക്ക് സാധാരണയായിട്ട് നമ്മൾ ചിക്കൻ വാങ്ങിക്കുമ്പോഴേ സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കൻ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇവിടെ എനിക്ക് കിട്ടിയിരിക്കുന്നത് സ്കിന്നില്ലാത്ത ചിക്കനാട്ടോ. പിന്നെ ഞാനിത് അൽഫാം പീസായിട്ട് കട്ട് ചെയ്താണ് വാങ്ങിച്ചേക്കുന്നത്. ഫുള്ളായിട്ട് ഒരു ഫുൾ ചിക്കൻ അതേപടി എടുത്ത് നമുക്കിങ്ങനെ മസാല പുരട്ടി ചെയ്യാം, കുഴപ്പമില്ല. എന്നാലും അൽഫാം പീസ് ആകുമ്പോഴത്തേക്കും നമുക്കത് കുക്ക് ചെയ്തെടുക്കാനും കുറച്ചും കൂടി ഒരു ഈസി ആയിരിക്കുവേ. പിന്നെ കുറഞ്ഞതൊരു 1 മണിക്കൂറെങ്കിലും ഇങ്ങനെ ചിക്കൻ മാഗ്നേറ്റ് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എത്രത്തോളം വെക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടുവേ. അപ്പോൾ ചിക്കൻ അങ്ങ് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് റൈസിലേക്ക് കിടക്കാവേ. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ബസുമതി റൈസാണേ. നീളമുള്ള ബസുമതി റൈസ്, നമുക്ക് മന്തി റൈസ് എന്നൊക്കെ പറഞ്ഞാൽ കിട്ടുന്നതാണിത്. ഈ ഒരു കപ്പിൽ 5 ഗ്ലാസ് റൈസാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും നമ്മളിത് സോക്ക് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ ഉള്ളൂ നമ്മൾ വേവിച്ചെടുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ടുള്ള റൈസ് കിട്ടത്തുള്ളൂ കേട്ടോ.
ഇനി അടുത്തതായിട്ട് നമുക്ക് ചിക്കൻ ഒന്ന്, അതായത് ഞാൻ 3 മണിക്കൂറോളം ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ, രാവിലെ ഞാൻ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമുക്ക് ഇനി ചിക്കൻ ഒന്ന് നമുക്ക് കുറച്ച് ഒരു സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നോൺ സ്റ്റിക്കിൻ്റെ പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ ഫുൾ, നമ്മളൊരു ഫുൾ ചിക്കനാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അത് ഫുള്ളായിട്ട് ഞാൻ ഒറ്റയടിക്ക് തന്നെ നമുക്കത് കുക്ക് ചെയ്തെടുക്കാനായിട്ട് ഒരു വലിയ പാത്രം തന്നെയാണ് എടുത്തേക്കുന്നത്. അങ്ങനെ എല്ലാ പീസും തന്നെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ മൂടി വെച്ചിട്ടാണ് ഇത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഏകദേശം ഒരു അരമണിക്കൂറോളം നമ്മൾ മൂടി വെച്ച് തന്നെയാണ് ഇത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് റൈസ് റെഡിയാക്കി എടുക്കാനായിട്ട് അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 3 സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. 1 കിലോ റൈസിന് 3 സവാള എന്നതാണ് കണക്ക്, അതനുസരിച്ചാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി കുറച്ചൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. ഇതങ്ങ് വഴണ്ടി വരുമ്പോഴത്തേക്ക് വളരെ കുറച്ച് അളവിൽ മാത്രം ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട ഒക്കെ ഇട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 കിലോ അരിക്ക് 3 തക്കാളിക്ക എന്നാണ് കണക്ക്. അങ്ങനെ 3 തക്കാളിക്ക കട്ട് ചെയ്ത് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ അരി അളക്കാനായിട്ട് എടുത്ത ഒരു കപ്പില്ലേ, ആ കപ്പിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ ഒരു കപ്പ് ഫുള്ളായിട്ടും വെള്ളമായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതൊരു ഗ്ലാസ് ആയിട്ടുണ്ട്. അതായത് ഇപ്പം ഞാൻ 5 ഗ്ലാസ് അരിക്ക് ഇരട്ടി വെള്ളമാണ് എടുക്കുന്നത്. ഈ ഒരു കപ്പ് കൂടാതെ 9 ഗ്ലാസും കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. മൊത്തത്തിൽ 10 ഗ്ലാസ് വെള്ളം. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതായത് ഇരട്ടി വെള്ളം, ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് എന്ന രീതിയിൽ എത്ര ഗ്ലാസ് എടുത്താലും അതിന് ഇരട്ടി വെള്ളം നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് വേണ്ടി വരും വേവിക്കാനായിട്ട്. അങ്ങനെ നമ്മൾ ആ വെള്ളമെല്ലാം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ 1.5 ടീസ്പൂൺ അല്ലെങ്കിൽ 2 ടീസ്പൂണോളം കുരുമുളക് ക്രഷ് ചെയ്തതും പിന്നെ ഒരു ഫുള്ള് ക്യാപ്സിക്കം ഫുൾ ചെറുതായിട്ട് കട്ട് ചെയ്തതും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ റൈസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മൾ തന്നെ അങ്ങ് പാകത്തിന് ഇട്ട് കൊടുക്കുവാണേ. അതിനുശേഷം മൂടി വെച്ചിട്ട് നന്നായിട്ട് തിളയ്ക്കുന്നവരെ അങ്ങ് മൂടി വെക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണേ. അത് നന്നായിട്ട് ഇപ്പം അതിനകത്തുനിന്ന് വെള്ളമൊക്കെ അങ്ങ് ഇറങ്ങിയിട്ട് നല്ല ഇതായിട്ട് കുക്കിംഗ് ആയിട്ട് വരുന്നുണ്ട്. അത് മൂടി വെച്ച് നല്ല ലോ ഫ്ലെയിമിലിട്ട് തന്നെ അങ്ങ് വേവിച്ചെടുക്കുമ്പോഴേ ഉള്ളൂ നമ്മൾ ഈ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സെയിം ചിക്കനായിട്ട് നമുക്ക് തോന്നും. ഇത് കാണുമ്പം നല്ല ടേസ്റ്റുമാണ്, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കനാണ്. ഇങ്ങനെ വേവിച്ചെടുത്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ ഒരു കറക്റ്റ് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള മന്തിയുടെ ചിക്കനായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി നമ്മൾ റൈസൊക്കെ ഒന്ന് കഴുകി ഒരു കൊട്ടയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഈ കഴുകി വെച്ചിരിക്കുന്ന റൈസ് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നന്നായിട്ട് നമുക്കൊന്ന് ഒരു തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് നന്നായിട്ട് തിളക്കട്ടെ. അപ്പോൾ നമുക്ക് ഫ്ലെയിം നല്ലപോലെ കൂട്ടി തന്നെ ഇടണം കേട്ടോ. ഏറ്റവും ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചിക്കൻ നന്നായിട്ട് ഒന്ന് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂർ മുതൽ മുക്കാൽ മണിക്കൂർ വരെ ലോ ഫ്ലെയിമിലിട്ട് തന്നെ തന്നെ വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ റൈസൊക്കെ നന്നായിട്ട് തിളച്ചങ്ങ് മറിയുന്നുണ്ട്. ആ സമയത്ത് നമ്മളൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മിക്സ് ചെയ്ത് എന്നിട്ടും നമ്മൾ ഫ്ലെയിമൊന്നും കുറച്ചിടുന്നില്ല. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഫ്ലെയിം കൂട്ടി അടച്ച് തന്നെ വെക്കുക. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും നമ്മൾ തുറന്ന് നോക്കുമ്പോഴത്തേക്കും ഈ ഒരു പരുവമായിരിക്കും. അതായത് റൈസൊക്കെ നമുക്കൊന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ വെള്ളമൊക്കെ കുറച്ച് വറ്റിയിട്ടുണ്ടായിരിക്കും. ആ സമയത്ത് നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടിട്ട് ഒരു 20 മിനിറ്റ് ഓളം നമ്മൾ ഇളക്കുകയൊന്നും ചെയ്യാതെ വെച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു രീതിയിൽ നമുക്ക് മന്തി റെഡിയായിട്ട് കിട്ടും കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒരു 15 മിനിറ്റും കൂടെ നമ്മളത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണെങ്കിൽ അടിയിലൊന്നും പിടിക്കില്ല. അല്ലാത്ത പാത്രങ്ങളിലൊക്കെ വെക്കുമ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണേ. ഇപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചിക്കനും അങ്ങ് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ചിക്കനെ എടുത്തിട്ട് ഈ റൈസിൻ്റെ മുകളിലേക്ക് ഓരോന്നായിട്ട് നമുക്കിങ്ങ് വെച്ച് കൊടുക്കാവേ. അത് ഫുള്ളായിട്ട് അങ്ങ് വെച്ച് വെച്ച് കൊടുക്കണേ ഫുള്ളായിട്ടും. അങ്ങനെ നമ്മൾ ഫുള്ളായിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം, അതായത് ചിക്കൻ സ്റ്റോക്ക് എന്ന് പറയും, അതിൻ്റെ വെള്ളമൊക്കെ, ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങിയ ആ കുറച്ച് ഓയിലൊക്കെ ഉള്ള ആ ഒരു ഗ്രേവിയെ, ആ ഒരു ഗ്രേവി ഇതിൻ്റെ മുകളിലേക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ ചിക്കൻ്റെ മുകളിലോട്ട് മാത്രം അങ്ങ് ഒഴിച്ചൊഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഉള്ളൂ നല്ല നമ്മൾ ആ ഒരു വെള്ളം കൂടെ ആ റൈസിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്കും നല്ലൊരു ഫ്ലേവർ നമ്മുടെ റൈസിനൊക്കെ കിട്ടുവേ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് പച്ചമുളക്, നല്ല നീളമുള്ള പച്ചമുളക് അങ്ങ് കുത്തി കുത്തി ഒരു 5-6 എണ്ണം അങ്ങ് കുത്തി കുത്തി വെച്ച് കൊടുക്കുന്നുണ്ടേ. ഇതിന് ശേഷം നമുക്ക് വേണ്ടത് നന്നായിട്ട് ചാർക്കോള് കത്തിച്ചിട്ട് അതും കൂടി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഏതെങ്കിലും ഒരു ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കണേ. അപ്പം നല്ല പുകയൊക്കെ വരും. ഉടൻ തന്നെ നമ്മൾ മൂടി വെക്കണം കേട്ടോ. അങ്ങനെ ലോ ഫ്ലെയിമിലിട്ട് ഒരു 30 മിനിറ്റും കൂടെ നമ്മൾ ഇങ്ങനെ ലോ ഫ്ലെയിമിലിട്ട് വെക്കണേ. 10 മിനിറ്റ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഏറ്റവും കൂടുതൽ വെച്ചാൽ അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. ഇനി നമുക്ക് അതിലേക്കുള്ള ടൊമാറ്റോ ചട്നി റെഡിയാക്കി എടുക്കാവേ. അതിന് വേണ്ടി ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാവേ. 2 തക്കാളിക്കായും ഒരു പകുതി സവോളയും ഒരു 1/4 ക്യാപ്സിക്കവും കുറച്ച് മല്ലിയിലയും ഒരു പച്ചമുളകും ഇട്ട് നന്നായിട്ടങ്ങ് അരച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുത്തിട്ടുള്ള രൂപമാണിത്. തക്കാളിക്കൊക്കെ കുറച്ച് കളറ് കുറവായത് കൊണ്ടാണ് ഇതിന് കളറ് കുറവ്. അടിപൊളി ടേസ്റ്റാണ്.
എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കണേ. അടുത്തതായിട്ട് നമുക്ക് മയോണൈസ് റെഡിയാക്കി എടുക്കാനായിട്ട് ഒരു മുട്ട ഫുള്ളായിട്ടും ഒരു മുട്ടയുടെ യെല്ലോയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 അല്ലി വെളുത്തുള്ളിയും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കണേ. അങ്ങനെ മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 3/4 ഗ്ലാസ് സൺഫ്ലവർ ഓയിലാണ് വേണ്ടത്. അത് 3 പ്രാവശ്യമായിട്ട് ഒഴിച്ചൊഴിച്ച് കറക്കി കറക്കി എടുക്കണേ. അപ്പോൾ ഈ ഒരു രീതിയിൽ കിട്ടും. കുറച്ച് എന്നിട്ട് 1 ടീസ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ച് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പം ഈ ഒരു രീതിയിൽ കിട്ടി. കുറച്ച് ഞാൻ ലൂസായിട്ടാക്കിയേക്കുന്നത്. അത് നമ്മൾ മന്തിക്കൊക്കെ കുറച്ച് ലൂസായിട്ടുള്ള മയോണൈസാണ് നല്ലത്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ മന്തി റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മന്തിയുടെ റെസിപ്പിയാണ് ഇത്. നമ്മൾ ഷോപ്പിൽ നിന്നെല്ലാം കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റുള്ള മന്തിയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മന്തിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.